ഗവർണർക്കും രാഷ്ട്രപതിക്കും ബില്ലുകൾ തീർപ്പാക്കുന്നതിലെ സമയപരിധി നിശ്ചയിച്ച സുപ്രീം കോടതി വിധി വിവിധ നിയമവൃത്തങ്ങൾ സ്വാഗതം ചെയ്തെങ്കിലും കേരള ഗവർണറും ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകറും രൂക്ഷമായാണ് വിമർശിച്ചത്. കേരള governor arlekar അപേക്ഷിച്ച് ഭരണഘടനയിലെ ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തിരണ്ട് ജനാധിപത്യത്തിനെതിരായ ആണവ ബോംബെന്നായിരുന്നു ധൻകറിന്റെ വിമർശനം. എങ്ങോട്ടാണ് പോകുന്നതെന്നും രാജ്യത്ത് എന്താണ് സംഭവിക്കുന്നതെന്നും എന്നാണ് ഈ വിധിയെക്കുറിച്ച് ജഗദീപ് ധൻകർ ചോദിച്ചത്. ഭരണഘടനയെ വ്യാഖ്യാനിക്കുക മാത്രമാണ് കോടതിയുടെ ഉത്തരവാദിത്വമെന്നും രാഷ്ട്രപതിക്കെതിരെ ഉത്തരവ് പുറപ്പെടുവിച്ച ജഡ്ജി ഭരണഘടന മറന്നുവെന്നും ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തിരണ്ട് ജനാധിപത്യത്തിനെതിരായ ആണവ ബോംബെന്നും ധൻകർ വിമർശിച്ചു. ഭരണഘടനയുടെ ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തിരണ്ട് നിഷ്കർഷിക്കുന്നത് എന്തെന്നാൽ സുപ്രീം കോടതിക്ക് മുന്നിലുള്ള ഒരു കേസിൽ പൂർണ്ണ നീതി ഉറപ്പാക്കുവാൻ ആവശ്യമായ ഏതൊരു ഉത്തരവും പുറപ്പെടുവിക്കുവാൻ വിശാലമായ വിവേചനാധികാരം സുപ്രീം കോടതിക്ക് നൽകുന്നു. ഒരു തർക്കം സമഗ്രമായി പരിഹരിക്കുന്നതിന് നിലവിലുള്ള നിയമങ്ങളെ മറികടക്കുവാനോ നിയമപരമായ വിടവുകൾ നികത്തുവാനോ ഈ വ്യവസ്ഥ സുപ്രീം കോടതിയെ അനുവദിക്കുന്നു. നിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുന്നതിനും ഉത്തരവുകൾ നടപ്പാക്കുന്നതിനും രേഖകൾ ഹാജരാക്കാൻ നിർബന്ധിക്കുന്നതിനും കോടതിയെ അലക്ഷ്യത്തിന് ശിക്ഷിക്കുന്നതിനും ഈ നിയമം ഉപയോഗിക്കാം. നിയമനിർമ്മാണത്തിലെ വിടവുകൾ ഭരണഘടനാപരമായി നികത്തുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നീതി നടപ്പാക്കുന്നതിനുള്ള ശക്തമായ ഉപകരണമായി പലപ്പോഴും കാണപ്പെടുന്നുണ്ടെങ്കിലും ജുഡീഷ്യൽ അതിരുകടന്ന പ്രവർത്തനത്തിന് ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തിരണ്ട് ഉപയോഗിക്കുന്നെന്ന വിമർശനവും ചില കേന്ദ്രങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. I I M അഹമ്മദാബാദിന്റെ പഠനമനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് കേസുകളിൽ സുപ്രീം കോടതി ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തിരണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തിരണ്ടിനെ കുറിച്ച് നീതിന്യായ വ്യവസ്ഥ രാഷ്ട്രപതിക്ക് നിർദ്ദേശങ്ങൾ നൽകുവാൻ ഈ ആർട്ടിക്കിൾ ഉപയോഗിക്കുന്ന സാഹചര്യത്തെക്കുറിച്ച് രാജ്യസഭ ഇന്റേൺഷിപ്പ് പ്രോഗ്രാമിന്റെ സമാപന ചടങ്ങിലാണ് ധൻകർ പറഞ്ഞത്. ഇന്ത്യൻ രാഷ്ട്രപതിക്ക് നിർദ്ദേശം നൽകാനുള്ള സാഹചര്യം ഉണ്ടാകാൻ പാടില്ല എന്നും ഭരണഘടന പ്രകാരം ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തഞ്ച് സെക്ഷൻ മൂന്ന് അനുസരിച്ച് ഭരണഘടന വ്യാഖ്യാനിക്കാൻ മാത്രമാണ് കോടതിക്ക് അവകാശമെന്നും അഞ്ച് അല്ലെങ്കിൽ അതിലധികം ജഡ്ജിമാരുടെ ഭരണഘടനാ ബെഞ്ചുകളിലാണ് ഇത്തരം നിർദ്ദേശങ്ങൾ ഉണ്ടാകേണ്ടതെന്നും പ്രധാന ഭരണഘടനാ കാര്യങ്ങൾ തീരുമാനിക്കുന്നതിനുള്ള ബെഞ്ചുകളുടെ വലുപ്പത്തെ നിയന്ത്രിക്കുന്ന ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തഞ്ച് സെക്ഷൻ മൂന്ന് ഭേദഗതി ചെയ്യണമെന്നും ധൻകർ പറഞ്ഞു. കോടതിയിൽ വെറും എട്ട് ജഡ്ജിമാർ ഉണ്ടായിരുന്നപ്പോൾ കൊണ്ടുവന്ന നിയമം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ദുർബലമാക്കപ്പെടേണ്ടതാണെന്നും ധൻകർ പറഞ്ഞു. എന്നാൽ ധൻകറിന്റെ ഈ പ്രസ്താവനയ്ക്കെതിരെ നിരവധി പേർ വിമർശനവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഉപരാഷ്ട്രപതിയുടെ വാക്കുകൾ കേട്ടപ്പോൾ അമ്പരപ്പും ദുഃഖവുമാണ് തോന്നിയതെന്ന് രാജ്യസഭാ എം പിയും മുൻ കേന്ദ്രമന്ത്രിയുമായ കപിൽ സിബൽ പറഞ്ഞു. ഇത് ജുഡീഷ്യറിക്കെതിരായ ആക്രമണമാണ് എന്നും ജുഡീഷ്യറിക്ക് ഇത്തരം ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ കഴിയില്ല എന്നും സമൂഹമാണ് ജുഡീഷ്യറിക്ക് സംരക്ഷണം ഒരുക്കേണ്ടതെന്നും കൃത്യമായി ഇടപെടുന്നത് കൊണ്ടാണ് നാം കോടതികളെ വിശ്വസിക്കുന്നതെന്നും അടുത്ത കാലത്ത് കേന്ദ്ര സർക്കാരിനെതിരെ ചില വിധികൾ വന്നതുകൊണ്ടാണ് ഇത്തരം സമീപനമെന്നും സിബൽ പറഞ്ഞു.
എന്നാൽ കാശ്മീർ വിഷയം ഉൾപ്പെടുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് ആയി ബന്ധപ്പെട്ട വിധി സർക്കാരിന് അനുകൂലമായിരുന്നു. അപ്പോൾ പ്രതിപക്ഷത്തെ നിശബ്ദമാക്കിയത് ഇതേ വിധി ഉയർത്തിക്കാട്ടിയാണ് എന്ന് കപിൽ സിബൽ പറഞ്ഞു. രാഷ്ട്രപതിയുടെ അധികാരം കുറച്ചെന്ന തരത്തിലുള്ള ധൻഖറിന്റെ വ്യാഖ്യാനം തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് എന്നും ബില്ലുകൾ നിരസിക്കാൻ ഇപ്പോഴും അധികാരമുണ്ട്, തീരുമാനം വെച്ച് താമസിപ്പിക്കരുത് എന്ന് മാത്രമാണ് കോടതി ആവശ്യപ്പെട്ടത്. കോടതിയെ പഠിപ്പിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ ധൻഖർ ഒഴിവാക്കണമെന്നും ധൻഖറിന്റെ പ്രസ്താവനയ്ക്കെതിരെ കപിൽ സിബൽ പ്രതികരിച്ചു.